എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം നിരന്തരം വേട്ടയാടപ്പെടുന്നത്?
അത് ഒരു സാമാജിക ബോധത്തിൻ്റെ കുറവാണ്. ഞങ്ങളൊരു സമൂഹമാണ് എന്നും ഞങ്ങൾക്ക് നേരെ വരുന്ന പ്രശ്നങ്ങൾ ഇന്നിന്നതാണ് എന്നും അത് അഡ്രസ്സ് ചെയ്യാനുള്ളൊരു കഴിവില്ലായ്മയുണ്ട്. അത് ഒരു പക്ഷേ നമ്മുടെ സദ്ഗുണ വൈകൃതം എന്നൊക്കെ പറയാം. കാരണം എല്ലാവരെയും ഒന്നായി കാണണം, എല്ലാം ഒന്നാണ്, സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്നൊക്കെ പഠിച്ചൊരു സമൂഹത്തിന് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരാപൽക്കാലത്തുള്ള ചില ധർമ്മനീതികളുണ്ട്, ആ നീതി എടുക്കണം. എപ്പോഴും നമ്മളെല്ലാം ഒന്നെന്ന് പറഞ്ഞൊരു യുദ്ധരംഗത്ത് ചെന്ന് നിന്നിട്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറയാൻ സാധിക്കില്ല. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ശത്രു സൈന്യത്തോട് ഏറ്റുമുട്ടുമ്പോൾ അവർക്കും നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. അവിടെ നമുക്ക് ഈ ധർമ്മം പുലരണമെങ്കിൽ അധർമ്മികൾ ഇല്ലാതായേ പറ്റുള്ളൂ. അല്ലാതെ ധർമ്മം ഒരിക്കലും പുലരില്ല, അധർമ്മം ഇല്ലാതാകണം. അപ്പോൾ ആ ഒരു യുദ്ധനീതി എന്നോ അല്ലെങ്കിൽ ആപത് നീതി എന്നോ അത് സമയത്തിനനുസരിച്ച് ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് സാധിച്ചില്ല. അവർ സംഘടിക്കാൻ മറന്നു, കാര്യങ്ങൾ വ്യക്തമായി തുറന്ന് പറയാനുള്ള മടി അവർക്കുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്ഥിരമായി വേട്ടയാടപ്പെടുന്നത്. ഒരു സമൂഹം സദാസമയവും ശരിക്കും മെയ്യ് കണ്ണാകുന്ന വിധത്തിൽ തങ്ങൾക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളെപ്പറ്റി എപ്പോഴും ബോധവാന്മാരാകണം, അത് തുറന്നു പറയാൻ തയ്യാറാകണം, പരിഹാരം കാണേണ്ട സ്ഥലത്ത് പരിഹാരം കാണുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ആരോടും ശത്രുതയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നില്ല, എതിരാളികൾ നമ്മളോട് നീക്കുന്ന അല്ലെങ്കിൽ നമുക്കെതിരെ നടക്കുന്ന നടപടികൾ നമ്മൾ കണ്ണുപൂട്ടിക്കഴിഞ്ഞാൽ അവസാനം ഒരു പക്ഷേ ഒന്നിച്ച് ചില പ്രതികരണങ്ങൾ വേണ്ടി വരും. അത് സമാജങ്ങളെ മുറിപ്പെടുത്തും. അപ്പോൾ അതിലേക്ക് എത്താതിരിക്കാൻ വേണ്ടുന്നത് തക്ക സമയത്ത് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ തുറന്നു പറയുക, പരിഹാരം കാണുക. അത് ചെയ്യാൻ മടിച്ചതാണ് കേരളത്തിലെ ഹിന്ദുവിൻ്റെ പ്രശ്നം.
പലപ്പോഴും ഇവർ ഹൈന്ദവ സമൂഹത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രങ്ങളാണ് അവർ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ സംഘിച്ചാപ്പ കുത്തുക. അപ്പൊ ഇതിനോട് എങ്ങനെയാണ്?
ഇവിടെ എതിർക്കുന്നത് സംഘികളെയാണെന്നാണ് വെപ്പ്.
അതെ,
പക്ഷെ ആ എതിർപ്പിലൂടെ നോക്കിയാൽ അവർ കാണാം, അവർ എതിർക്കുന്നത് സംഘികളെയല്ല, അവരെതിർക്കുന്നത് ഹിന്ദുത്വത്തെയാണ്, ഹിന്ദു സമൂഹത്തെയാണ്, ഹിന്ദു വിശ്വാസത്തെയാണ്. ഒരു പക്ഷേ അവരുടെയൊക്കെ അവതാരം തന്നെ, ഈ തരം മതവിശ്വാസങ്ങളുടെയൊക്കെ അവതാരം തന്നെ വിഗ്രഹാരാധനയും ബഹുദൈവാരാധനയും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് അവരുടെ അവതാരോദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അത് ചരിത്രത്തിൽ നമ്മൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 12,000 വർഷമായിട്ട് നമ്മളത് അനുഭവിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പവർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ പിന്നാലെ ഇവരെ പിന്തുണയ്ക്കാൻ ആളുകൂടി വന്നപ്പോൾ അവരെതിർക്കുന്നത് സംഘികളെയാണ് അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയാണ് എന്ന വ്യാജേന അവരെല്ലാ അർത്ഥത്തിലും എല്ലാ ഹിന്ദു വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരവും അല്ലെങ്കിൽ അവരുടെ തീരുമാനപ്രകാരവുമാണ് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം ഉയർന്നത്. പക്ഷേ അതിനെ എതിർക്കുമ്പോൾ അവരെതിർക്കുന്ന ഒരു ക്ഷേത്രത്തെയാണ്, ഒരു വിശ്വാസത്തെയാണ്. ഇങ്ങനെ ഓരോ എടുത്ത് നോക്കിയാലും ഓരോ ആചാരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇതെല്ലാം ഇപ്പോൾ ശബരിമലയിലെ ആചാരത്തിനെതിരെ നിന്നതും ഇതെല്ലാം ശബരിമലയിലെ ആചാരം പാലിക്കണമെന്ന് വിചാരിക്കുന്നവർ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ മാത്രമാണ്.
1925 രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉണ്ടാകുന്നുള്ളൂ. അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശബരിമലയുമായി ഇവിടെയുള്ളവർക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. അതിൻ്റെ ആചാരങ്ങൾ അവർ പാലിക്കുന്നുണ്ട്. അപ്പോൾ ആ ആചാരങ്ങൾക്കെതിരെയാണ് അവർ നിന്നത്. ആ ആചാരങ്ങൾ തകർക്കാൻ നിന്നത്. ആ ആചാരം തകർന്നാൽ നോവുന്നത് സംഘപരിവാറിന് മാത്രമല്ല, ഇവിടുത്തെ ഓരോ വിശ്വാസിക്കുമാണ്. അപ്പോൾ പേര് സംഘപരിവാറിനെതിരെ എന്ന് മുദ്ര കുത്തുന്നെങ്കിലും അവരുദ്ദേശിക്കുന്നത് ഹിന്ദു ധർമ്മത്തിനെതിരെയാണ്. കാരണം ഹിന്ദു ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് അവർക്ക് സംഘപരിവാറിൽ ചാർത്താനുള്ള ഏക കുറ്റം. അല്ലാതെ ഏത് സംഘടനയും പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ് സംഘപരിവാരം പ്രവർത്തിക്കുന്നത്. പക്ഷേ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിൽക്കുന്നു, അതുകൊണ്ടാണ് സംഘികൾ ഏറ്റവും കൂടുതൽ എതിർപ്പിനെ നേരിടേണ്ടി വരുന്നത്. ലക്ഷ്യം സംഘികളല്ല, ഇവർ മാറിയാൽ മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ള ഹിന്ദു സമൂഹത്തെ അവർക്ക് വേട്ടയാടി പിടിക്കാൻ കഴിയുള്ളൂ. ഒരു തോട്ടം നമുക്ക് അവിടുത്തെ മുതലുകൾ നമ്മുടേതാക്കണമെങ്കിൽ ആദ്യം തോട്ടക്കാരനെ ഇല്ലാതാക്കണം, തോട്ടത്തിൻ്റെ വേലി നശിപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കടന്നു കയറാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ ഹിന്ദു സമൂഹത്തിൻ്റെ വേലി സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്, അല്ലെങ്കിൽ തോട്ടക്കാരൻ സംഘപരിവാറാണ്. അതുകൊണ്ട് ഇതില്ലാതാക്കിയാൽ മാത്രമേ അവർക്ക് ആ തോട്ടത്തെ നശിപ്പിക്കാൻ കഴിയുള്ളൂ. ലക്ഷ്യം തോട്ടക്കാരനല്ല, തോട്ടമാണ്.